റീൽസ് ഷൂട്ട് ചെയ്തുള്ള യാത്ര അന്ത്യയാത്രയായി. ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. ഒപ്പമുണ്ടായിരുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബൈക്കിന് പിന്നിലിരുന്നയാൾ മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓടിച്ച യുവാവും മൊബൈലിലേക്ക് നോക്കിയതാണ് അപകടത്തിന് കാരണമായത്. റോഡരികിലെ സംരക്ഷണ വേലിയിൽ ഇടിച്ചാണ് ബൈക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചത്. മഹാരാഷ്ട്രയിലാണ് സംഭവം. ധൂലെ സോലാപൂർ ഹൈവേയിൽ വെച്ച് റീൽ ചെയ്യുന്നതിനിടയിലാണ് ബൈക്ക് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയുടെ അവസാന ഭാഗത്താണ് ബൈക്ക് ഓടിച്ചയാൾ മൊബൈലിലേക്ക് നോക്കിയതും നിമിഷങ്ങൾക്കകം റോഡിന്റെ വശത്തിടിച്ച് മറിഞ്ഞ് റോഡിലേക്ക് ഇരുവരും തെറിച്ചു വീണതും. ഒരാൾ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ഇരുവരും ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. പിന്നാലെ എത്തിയ യാത്രക്കാരാണ് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലെത്തിച്ചത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.